സിനിമാ കുടുംബത്തിൽ നിന്നുമെത്തിയ ഒരു താരം. ടെലിവിഷൻ പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കും ഒരുപോലെ ഇഷ്ടമുള്ള താരം. മഴവിൽ മനോരമയിലെ തട്ടിയും മുട്ടിയും എന്ന പ്രോഗ്രാമിലെ മോഹനവല്ലിക്ക് ഒട്ടേറെ ആരാധകരാണുള്ളത്. മഴയെത്തും മുമ്പേ എന്ന ചിത്രത്തിൽ കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് manju pillai അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. ഛായാഗ്രാഹകൻ sujith വാസുദേവാണ് manju pillaiയുടെ ഭർത്താവ്. ഇരുവർക്കും daya എന്നൊരു മകളുമുണ്ട്. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ അടക്കം ഛായാഗ്രാഹകനാണ് sujith. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ താനും മഞ്ജുവും വിവാഹമോചിതരായി എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് sujith. കഴിഞ്ഞ കുറച്ചു നാളുകളായി മഞ്ജുവും സുജിത്തും ഫോട്ടോയിലും വീഡിയോയിലുമൊന്നും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നില്ല. അടുത്തിടെ manju pillai പുതിയ ഫ്ളാറ്റ് വാങ്ങുകയും ആഘോഷമായി പാലുകാച്ചൽ ചടങ്ങ് നടത്തുകയും ചെയ്തിരുന്നു. ആ ചടങ്ങിന്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ സുജിത്തിന്റെ സാന്നിധ്യം കാണാതിരുന്നതിനാലും വീടിനുള്ളിൽ എവിടെയും സുജിത്തിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലാതിരുന്നതിനാലും ആരാധകർ manju pillaiയോട് കമന്റിലൂടെ സുജിത്തിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. വേർപിരിഞ്ഞുവോ എന്നുള്ള ചോദ്യങ്ങൾ വരെ വന്നിരുന്നുവെങ്കിലും sujith ജോലി തിരക്കിലാണെന്ന് മാത്രമാണ് manju pillai മറുപടി നൽകിയത്. ഇപ്പോഴിതാ sujith തന്നെ തങ്ങൾ ബന്ധം വേർപെടുത്തിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നുവെന്നും കഴിഞ്ഞ മാസം വിവാഹമോചിതനായി എന്നുമാണ് sujith പറഞ്ഞത്. manju pillaiയുടെ അടുത്ത കാലത്തെ സിനിമയായ ഹോം, ഫാലിമി എന്നിവയ്ക്ക് ലഭിച്ച പ്രശംസയെക്കുറിച്ചും അതിനുശേഷമുള്ള നടിയുടെ ഉയർച്ചയെക്കുറിച്ചുമുള്ള ചോദ്യത്തിനാണ് sujith വ്യക്തിജീവിതത്തെക്കുറിച്ച് മറുപടി നൽകിയത്.